ആരാധനയോടൊപ്പം പവിത്രതയും സ്നേഹവും ഒന്നിച്ചു ചേരുന്ന കലാവൈഭവം. Tanvika Collection, Malabar Gold and Diamonds.
വിവിധ പരീക്ഷകളിൽ മികവ് തെളിയിച്ച പ്രതിഭകൾക്ക് ആദരവുമായി ഓട്ടോ തൊഴിലാളികൾ. മലപ്പുറം രാമപുരം ടൗൺ സംയുക്ത ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിലാണ് പൊതുപരീക്ഷകളിൽ മികച്ച നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചത്. രാമപുരം മഹല്ല് ഖാളി എം.ടി. ഹംസ ഫൈസി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
LSS, USS, NMMS, SSLC, +2 തുടങ്ങിയ പൊതുപരീക്ഷകളിൽ മികച്ച നേട്ടം കൈവരിച്ച രാമപുരത്തെ 100-ഓളം വിദ്യാർത്ഥികളെയാണ് ടൗണിലെ സംയുക്ത ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചത്. രാമപുരം മഹല്ല് ഖാദി എം.ടി. ഹംസ ഫൈസി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഡ്രൈവേഴ്സ് യൂണിയൻ ഭാരവാഹികളായ എ രാജു, എൻ സക്കീർ, വി.പി. ലാലു, എൻ ഗഫൂർ എന്നിവർ ആദരിക്കൽ ചടങ്ങിന് നേതൃത്വം നൽകി. ശ്രീരാമസ്വാമി ക്ഷേത്രം മേൽശാന്തി നാരായണ ഭട്ടതിരി, കൊളത്തൂർ press forum president Shameer Ramapuram, professor C Niyaf Ramapuram, A Dhanya teacher, T K. Shoukath Ali Musliyar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.